ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് രണ്ട് സെക്കൻഡ് ആവശ്യമുള്ളൂ. സോ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ടിരിക്കുക. സോ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളൊക്കെ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡബ്ല്യു ഡബ്ല്യു ഉടൻ തന്നെ ഒരു TRADE നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. TRADE എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, റോയിലെ സൂപ്പർ സ്റ്റാർ സ്മാക്ഡൗണിലേക്ക് വരും, അതുപോലെ സ്മാക്ഡൗണിലെ ചില സൂപ്പർ സ്റ്റാർസ് റോയിലേക്ക് വരും. അതായത് ഒന്നോ രണ്ടോ സൂപ്പർ സ്റ്റാർസിൻ്റെ ഒരു ഇന്റർചേഞ്ച് ഉണ്ടാകും, അതായത് ഒരു ട്രാൻസ്ഫർ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എലിമിനേഷൻ ചേമ്പറിന് മുമ്പ് നടക്കുമോ അതിന് ശേഷം നടക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. മിക്കവാറും ഈ ഒരു TRADE ഇപ്പോൾ കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് ജെയ്യൂസോ ജിമ്മിയൂസോ ഇവരെ ഒരേ ബ്രാൻഡാക്കി ഇവരുടെ ഒരു ഫ്യൂഡ് മുന്നോട്ട് അത് റെസിൽമേനിയയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഒരു TRADE എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു നൂറ് ശതമാനം, അതായത് TRADE നടക്കുമെന്ന് പറയുന്നത് നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ നൂറ് ശതമാനം കൺഫേം എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ നടക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡീൻ ആംബ്രോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഡീൻ ആംബ്രോസിൻ്റെ ഫാൻസിന് ഈ ഒരു ദിവസം വളരെയധികം ഇഷ്ടപ്പെട്ട ദിവസമാണോ അല്ലെങ്കിൽ ഏറ്റവും മോശം ദിവസമാണോ എന്നറിയത്തില്ല. അത് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡീൻ ആംബ്രോസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജോൺ മോക്സ്ലി അദ്ദേഹം ഡബ്ല്യു ഡബ്ല്യുമായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് അവസാനിപ്പിക്കുന്നത്. സോ ഡീൻ ആംബ്രോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്പെഷ്യൽ ദിവസം തന്നെയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എലിമിനേഷൻ ചേമ്പറിൽ പങ്കെടുക്കാൻ സാധ്യത, അതായത് എലിമിനേഷൻ ചേമ്പർ മാച്ചിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ള ആ ഒരു മെൻസ് പോസിബിൾ മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഡ്രൂ മക്കിൻറ്റിയർ സി എം പങ്കും കൺഫേം ആണ്, അതിലൊരു സംശയമില്ല. ബാക്കി നാല് പേര് ആരായിരിക്കും എന്നാണ് ഏറ്റവും വലിയ സംശയം. ചില സോഴ്സിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നോക്കുമ്പോൾ, അതായത് സോഴ്സ് എന്ന് പറയുമ്പോൾ അത്ര ട്രസ്റ്റഡ് അല്ല എങ്കിൽ പോലും അവരൊക്കെ പറയുന്നത്, അതായത് Finn Balor, Bronson Reed, Sami Zayn, Jey Uso ഇവർ നാല് പേരുമായിരിക്കും ഡ്രൂ മക്കിൻറ്റിയറിൻ്റെ കൂടെയും സി എം പങ്കിൻ്റെ കൂടെ ആ ഒരു എലിമിനേഷൻ ചേമ്പറിൽ പങ്കെടുക്കുക എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ ട്രസ്റ്റഡ് സോഴ്സ് അല്ല എങ്കിലും നമ്മൾ പങ്കുവച്ചെന്നേ ഉള്ളൂ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ബ്രോക്ക് ലെസ്നറിൻ്റെ ഒരു പിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ക് അദ്ദേഹം കോടതിയിൽ വെച്ചെടുത്തൊരു പിക്കാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ആൾക്കാരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. നേരത്തെ ഈ ഒരു പിക്ക് കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് കോടതി വെച്ചെടുത്ത പിക്കാണെന്നാണ് പലരും പറയുന്നത്. സോ എനിക്കറിയില്ല ഇത് സത്യസന്ധ, അതായത് ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ വെറുതെ പറഞ്ഞു വരുത്തുന്ന കാര്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പറഞ്ഞു കേൾക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. അതായത് ഇപ്പോൾ ട്രെൻഡായിട്ട് ഇരിക്കുന്ന കാര്യം ഇതാണ്. സോ അതുകൊണ്ട് നിങ്ങളോട് നിങ്ങൾ ട്രെൻഡിനെ ട്രെൻഡിനനുസരിച്ച് പോകട്ടെ എന്ന് വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എത്ര പെട്ടെന്ന് കേസും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ എന്നുള്ളത് തന്നെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പിന്നെ നമുക്ക് വിൻസ് മക്മഹോൻ്റെ കാര്യം അറിയാം, അദ്ദേഹം ഉടൻ തന്നെ എല്ലാം രാജിവെച്ച് പുറത്തേക്ക്. സോ കേസ് തുടങ്ങുന്ന കാര്യം വേണമെങ്കിൽ ഫാസ്റ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് എല്ലാം കണ്ടു തന്നെ അറിയാം. ഇനി ബ്രോക്ക് ലെസ്നറിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഒരു അലിഗേഷൻ, അതായത് അദ്ദേഹത്തിൻ്റെ മണ്ടയ്ക്ക് ചുമത്തിയിരിക്കുന്ന അലിഗേഷനെല്ലാം ശരിയാവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഉറപ്പായിട്ടും ഡബ്ല്യു ഡബ്ല്യു തന്നെ പോകേണ്ടി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറഞ്ഞൊരു മൂന്നോ നാലോ വർഷമെങ്കിലും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അപ്പോഴത്തേനും അദ്ദേഹത്തിന് പത്തൊമ്പത് വയസ്സിന് മുകളിലാവും. സോ അത് കഴിഞ്ഞ് അദ്ദേഹം വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വലിയ സംശയമാണ്. സോ ഇതൊക്കെ ഈസിയായിട്ട് കണ്ടുപിടിക്കാവുന്ന കാര്യമുള്ളൂ. പോലീസിൻ്റെ ഒക്കെ എടുത്ത് തന്നു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഈ ഒരു ഫോൺ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ സുഖമായിട്ട് കണ്ടുപിടിക്കാവുന്ന സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ അദ്ദേഹം ജയിലിലൊക്കെ പോകുമെന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. എങ്കിൽ പോലും ഡബ്ല്യു ഡബ്ല്യു നിന്ന് വിട്ടുനിൽക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കുറഞ്ഞതൊരു മൂന്നോ നാലോ വർഷം, ലൈഫ് ഫുള്ളായിട്ട് വിട്ടിരിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. മൂന്നോ നാലോ വർഷം അദ്ദേഹം പുറത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. മീൻസ് അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് റിട്ടേൺ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴത്തേന് അദ്ദേഹം നല്ല പ്രായവും അത് കഴിഞ്ഞ് അദ്ദേഹം റിട്ടേൺ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത് കാരണം അദ്ദേഹത്തിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. സോ ബ്രോക്ക് ലെസ്നറിൻ്റെ കാര്യം വലിയൊരു സംശയം തന്നെയാണ്, അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. റസൽമേനിയയിലെ പ്ലാൻസൊക്കെ ഏതാണ്ട് ഡബ്ല്യു ഡബ്ല്യു അവസാനിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റസൽമേനിയ ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്ലാനുകളും ഇല്ലെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ ബ്രോക്ക് ലെസ്നറിന് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയുള്ളൊരു ന്യൂസുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ട് റിട്ടേണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് നമുക്കറിയാം അന്ത്രാഡ് എ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുക്ക് റിട്ടേൺ ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാതയിൽ രണ്ട് സൂപ്പർ സ്റ്റാർസ് കൂടെ എ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അത് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അലസ്റ്റർ ബ്ലാക്കും രണ്ട് മഡ്ഡി മർഫിയുമാണ്. എന്തായാലും ഇവർ റിട്ടേൺ ചെയ്യുമെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഡേവ് മെൽസറാണ് പറഞ്ഞത്, ഇവരുടെ കോൺട്രാക്ട് എ ഡബ്ല്യുമായിട്ട് എപ്പോൾ തീരുന്നോ ആ ഒരു സമയത്ത് തന്നെ അവർ ഡബ്ല്യു ഡബ്ല്യുമായിട്ട് സൈൻ ചെയ്യും, ഡബ്ല്യു ഡബ്ല്യു റിട്ടേൺ ചെയ്യുമെന്നും. മിക്കവാറും ട്രിപ്പിൾ എച്ച് കൺട്രോൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് സത്യമാവാനാണ് സാധ്യത കൂടുതൽ. ഡേവ് മെൽസർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ഇവർക്ക് പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നുമില്ല. അതായത് എ ഡബ്ല്യുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞ് ഡബ്ല്യു ഡബ്ല്യു അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനി സൈൻ ചെയ്യുകയുള്ളൂ എന്നൊരു കോൺട്രാക്റ്റൊന്നും എ ഡബ്ല്യു ഇവർക്ക് മുമ്പ് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ എ ഡബ്ല്യുടെ കോൺട്രാക്റ്റ് കഴിയുന്നു അപ്പോൾ തന്നെ അവർക്ക് ഡബ്ല്യു ഡബ്ല്യുക്ക് എത്താമെന്നാണ് ഡേവ് മെൽസർ ഇപ്പോൾ പറയുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാം ഈ റോയൽ റംബിൾ കണ്ട കാര്യമാണ്, അതായത് മെൻസ് റോയൽ റംബിൾ കണ്ട കാര്യമാണ്. അതായത് സെത്ത് റോളിൻസ് ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു സൈഡിൽ ഇരിക്കുന്നു, റോമൻ റെയിൻസ് ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ മറ്റൊരു സൈഡിൽ ഇരിക്കുന്നു. ഇത് രണ്ട് ചാമ്പ്യന്മാർ ഒരുമിച്ച് ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു രണ്ട് സൈഡിലായിട്ട്. അവരുടെ റിയാക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് ഡബ്ല്യു ഡബ്ല്യു കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു റോയൽ റംബിൾ വിജയിച്ച് കഴിഞ്ഞ് കോഡി റോഡ്സ് റോമൻ റെയിൻസിനെ ഡയറക്റ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നിന്നെയാണ് ഞാൻ നേരിടാൻ വരുന്നതെന്ന്. എന്നാലും ആ ഒരു സംഭവം ഇനി എല്ലാ റോയൽ റംബിളും ഉണ്ടാകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ആ റോയൽ റംബിൾ വിജയിച്ച വ്യക്തി ഏത് ചാമ്പ്യനെ ആണ് നേരിടുന്നത് ആ റോയൽ റംബിളിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം ഡബ്ല്യു ഫോളോ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സമയത്ത് തന്നെ ആരെയാണ് നേരിടാൻ പോകുന്നത് നമുക്കറിയാൻ സാധിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോക്ക്, റോമൻ റെയിൻസ്, അതുപോലെ തന്നെ കോഡി റോഡ്സ് ഇവരെല്ലാമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. എങ്കിലും ഇത് ഏറ്റവും കൂടുതൽ റോക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്.
അതായത് ഒരു പ്രമുഖ പതി റിപ്പോർട്ട് ചെയ്യുന്നൊരു അപ്ഡേറ്റ് ആണ്. അതായത് റസൽമേനിയ ഫോർട്ടിയുടെ ഹോസ്റ്റ് ആകാൻ പോകുന്നത് റോക്കാണെന്ന്. കൂടാതെ റോക്ക് റോമൻ റെയിൻസ് കോഡി മാച്ചിൽ ഇൻവോൾവ് ആകുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതായത് റോക്ക് ഈ ഒരു മാച്ചിൽ ഇന്റർഫിയറൻസ് ചെയ്ത് കോഡി വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ കോഡിയുടെ അല്ലെങ്കിൽ കോഡിയുടെ അല്ല റോക്കിൻ്റെ ഒരു ഇന്റർഫിയറൻസ് ഈ ഒരു മാച്ചിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെക്കുന്നു, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.